ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയിലെ അമ്പു തിരുനാളിനോടനുബന്ധിച്ചുള്ള ടൗൺ അമ്പാഘോഷ കമ്മിറ്റിയുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു.
ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ടൗൺ അമ്പ് ആഘോഷ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം വികാരി ഫാദർ ഡോക്ടർ ആന്റോ കരിപ്പായി നിർവഹിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ജോസ് മണവാളൻ അധ്യക്ഷനായിരുന്നു. Father Akhil Nellissery, general convener Shaiju Puthenpurackal, vice chairman Printo Vadassery, Ittoop Chethalan, Mathai Kanamkudam, Bineesh Perepadan, Johnny Kizhakkudan, Paul Kaitharan, Davis Perepadan, Joby Payamal, Sijo Manavalan എന്നിവർ സംസാരിച്ചു. ജോർജ് പറനിലം, റിജോയ് ഞാളിയത്ത് എന്നിവരിൽ നിന്ന് വികാരി ഫാദർ ഡോക്ടർ ആന്റോ കരിപ്പായി ടൗൺ അമ്പ് 2025-ലേക്കുള്ള ആദ്യ സംഭാവന സ്വീകരിച്ചു. ഫെബ്രുവരി 15, 16, 17 ദിവസങ്ങളിലാണ് തിരുനാൾ. 17 തിങ്കളാഴ്ചയാണ് ടൗൺ അമ്പ്.
ഏറെ സന്തോഷകരമായ കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ പള്ളി അമ്പിന്റെയൊക്കെ ഒരേ അമ്പായിട്ട് കണക്കൂട്ടുന്നത് ഒരു തുടർച്ചയായിട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറെ സന്തോഷകരമായ കാര്യമാണ് നമ്മുടെ ചൗക്ക എലിഞ്ഞിപ്ര അമ്പ് ഏറെ മനോഹരമാക്കാനായിട്ട് എല്ലാവരെയും, ഈ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണം ഉറപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ 2 വർഷങ്ങളിൽ നടത്തി. കഴിഞ്ഞ 2 വർഷങ്ങളിൽ നടത്തിയതിന്റെ വലിയ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാവരും കിട്ടിയ പ്രതികരണം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രകാരമുള്ള ഒരു പ്രാദേശിക കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ ഒരു ടൗൺ അമ്പ് നടത്താനായി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊരു വലിയ വിജയമായിട്ട് മാറട്ടെ. ഇതിന്റെ പിന്നിൽ സാമ്പത്തികമായിട്ടും കായികമായും പ്രവർത്തിക്കുവാനായിട്ട് ഏറെ പേരുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരെയും അനുവാദത്തോടുകൂടി ടൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട്.